അമ്മാമ്മ അതിന് വാഴയെല്ലാം ഒന്ന് വെട്ടി. ആന കയറി വരുമെന്നും പറഞ്ഞുകൊണ്ട് ആ വാഴക്കൊലയായിട്ട് നിന്ന വാഴ വല്ലതും വെട്ടേണ്ട കാര്യമുണ്ടോ ഈ അമ്മാമ്മയ്ക്കുണ്ട്?
ഇത്ര ഇത്ര അടുത്ത് ഇങ്ങനെ അല്ലേ? ഏ ഇത്രേ അടുത്ത് വരെ കണ്ടോ?
അമ്മാമ്മയുടെ പോക്കേട്.
ആന വരുന്ന വഴി എവിടെ മുഴുവൻ കണ്ടോ ഇങ്ങനെ ആക്കിയിട്ടിരിക്കുന്നത്. ഇവിടെ ആനയുടെ ആനത്താരയാ കണ്ടോ. ഇതൊരു വ്യക്തിയുടെ പറമ്പാ കണ്ടോ. ഇത് ഇതിലെ ആന ഇറങ്ങി വീടിൻ്റെ പുറകുവശത്ത് വന്ന് നിന്ന് വാഴയെല്ലാം തിന്ന് കണ്ടോ. ഇത് കണ്ടോ, തെക്കേക്കരക്കാർക്ക് സ്വന്തം പറമ്പിൽ വനം പോലുമല്ല, ആൾക്കാരുടെ സ്ഥലമാണ്. ഞങ്ങളുടെ അമ്മയുടെയൊക്കെ ഇതാണ്, അമ്മയുടെ ചേട്ടയുടെ വീടാണ്.
ഇപ്പം അമ്മയല്ലേ പറഞ്ഞ എനിക്കിവിടെ വേണമെന്ന് പറഞ്ഞില്ലേ?
അപ്പം അവിടെ പോലും മനുഷ്യർക്ക് കണ്ടോ, ആന നടന്നു വരുന്ന വഴിയാണ്. ആൾക്കാർക്ക് സ്വന്തമായിട്ട് അവരുടെ വനത്തിൽ പോലുമല്ല, സ്വന്തം ഭൂമി പോലും ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥ.
അന്നേരം എപ്പോഴാന്ന് ഞാൻ ചോദിച്ചു അമ്മാമ്മയോട്. അന്നേരം അമ്മാമ്മ പറഞ്ഞില്ല, മറന്നുപോയി. ഏതാണ്ട് വേറെ ഏതാണ്ട് പറഞ്ഞു കാര്യം.
ആനതെ ആന വന്ന് മുഴുവൻ നശിപ്പിച്ച് ഇതെല്ലാം ഇട്ടിരിക്കുന്ന സ്ഥലമാണ്. നോക്കിയേ എന്തൊരവസ്ഥയാണ്. മനുഷ്യന് മനുഷ്യൻ ആനയെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മനുഷ്യനെതിരെ കേസ്.
പഴുക്കാൻ തുടങ്ങി.
ആന മനുഷ്യൻ എന്തെങ്കിലും ചെയ്താൽ ഒരു കേസുമില്ല. അപ്പം നമ്മുടെ നിയമമൊക്കെ നോക്കിക്കേ, എന്തൊരിതാന്ന് നോക്കിക്കേ ഒരവസ്ഥയെ. മനുഷ്യജീവനും ഒന്നിൻ്റെയും വിലയില്ലാത്തതിൻ്റെ ഒരു കാലമാണ് ഇപ്പം. മനുഷ്യജീവന് കണ്ടോ, മനുഷ്യൻ ഞാനതേ ഇതിൽ ഇങ്ങനെ നടന്നിങ്ങനെ വരുന്നത്. മനുഷ്യജീവന് ഒരു വിലയില്ലാത്ത എങ്ങനെ ജീവിക്കേ നോക്കിക്കേ. ഇവിടെ ഓരോരുത്തർ പേടിച്ചാ ജീവിക്കുന്നത്. സന്ധ്യയാകുമ്പം ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പം പിന്നെ ആന ഇറങ്ങും. ആന ഇറങ്ങും. എന്നിട്ട് പിന്നെ വാഴയോ അതൊക്കെ തിന്നുക. മിനിങ്ങാന്ന് വീടിൻ്റെ തൊട്ട് ബാത്റൂമിൻ്റെ സൈഡ് വരെയും വന്നു ആന. എങ്ങനെയാ ജീവിക്കുന്നത് മനുഷ്യർ? സത്യം പറഞ്ഞാൽ വളരെ ശോചനീയകരമായ അവസ്ഥയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഇവരുടെയൊക്കെ കാര്യങ്ങൾ കഷ്ടമുണ്ട്. ഇതുകൊണ്ടോ, ഇത് വനമൊന്നുമല്ല കേട്ടോ, ഇത് ഓരോ വ്യക്തികളുടെ സ്ഥലമാണ്. അപ്പോൾ ആ വ്യക്തികൾ ഈ ഇവിടുത്തെ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ ഈ കാടുകളെല്ലാം വെട്ടി തെളിക്കാത്തത് കൊണ്ട് ആണ് ഈ ആനയ, കേഴ, മ്ലാവ്, ഏ പന്നി ഇങ്ങനത്തുള്ള ജീവികൾ ഇങ്ങനെ കയറി വരുന്നത്. കാരണം ഇവിടെ എല്ലാം ഓരോ വ്യക്തികളുടെ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ എല്ലാം പ്ലാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലാവുണ്ട്, അതിൽ ചക്കയുണ്ട്. അല്ലാതെ ഇത് ഫോറസ്റ്റോ ഒന്നുമല്ല, ഇത് വനമല്ല, ഓരോ വ്യക്തികളുടെ റബ്ബർ തോട്ടമാണ് കണ്ടോ, റബ്ബർ തോട്ടമാണ് ഇത്.
ഇത് ആ വ്യക്തികൾ കാട് വെട്ടിത്തെളിക്കാത്തതിൻ്റെ ഇതുകൊണ്ടാണ് ഈ ജീവികളെല്ലാം കയറി വരുന്നത്. ഈ പൊന്തം കാട്ടിൽ ഇപ്പോൾ ഒരു ആനയോ കേഴയോ പന്നി നിന്നാൽ പോലും കണ്ടാൽ നിന്നാൽ അറിയത്തില്ല. ഏ ഈ ആനയുടെയൊക്കെ ഒച്ച കേൾക്കുമ്പോഴാണ് ഇവിടെ ഉള്ളവർ ടോർച്ചൊക്കെ അടിച്ച് നോക്കുമ്പോഴാണ് ഇത്രയും തൊട്ടടുത്ത് ആന വന്ന് നിൽക്കുന്നത്. എന്തൊരവസ്ഥയല്ലേ എന്നോർത്ത് നോക്കിക്കേ. ഇത് റോഡിൽ കൂടി ആന വരുന്നേ, അല്ലാതെ വനത്തിൽ കൂടെ മെയിൻ റോഡിൽ കയറിയിട്ട് അതിലേ കൂടെ നടന്ന് ഓരോ വ്യക്തികളുടെ സ്ഥലത്തൂടെ കയറിയിട്ടാണ് ആന ഇവിടെ വന്ന് ആൾതാമസ ജനതാ ജനസാ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് വന്നാണ് ഈ ആന ഇത്രയും ഇത് ഉപദ്രവം ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ താഴെ ഇറങ്ങി വന്നതാണ്. ഇതാണ് വീട്, ഈ അവിടെ കാണുന്നതാണ് വീട്. അപ്പം ഞാൻ വീടിൻ്റെ അടിവശത്ത് വന്നിട്ട് ആന വാഴ എല്ലാം മറിച്ചിട്ടതിൻ്റെയാണ് ഞാൻ ആ വീഡിയോ കാണിച്ചത്. ഞാൻ ഇതൊരു കാലമല്ലേ. ഇതിൻ്റെ അടിവശത്ത് വരെ ആന വന്ന്, ഇതാണ് വീട് കണ്ടോ, അടിവശത്ത് വരെ ആന വന്നു.
ഞങ്ങളുടെ വീടിൻ്റെ.